പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഓണം വിപണനമേള വലിയകുന്നിൽ ആരംഭിച്ചു. വികസനകാര്യ standing committee chairman VT അമീർ അധ്യക്ഷത വഹിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Shahnaz ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം block panchayat vice president PCA നൂർ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ N Muhammad, ക്ഷേമകാര്യ standing committee chairperson N Khadija, block member Abdurahman, മെമ്പർമാരായ മാനുപ്പ master, KT Ummukulsu teacher, Balachandran, CDS chairperson കല, അക്കൗണ്ടന്റ് രതിക എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, CDS അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വ്യത്യസ്തമായ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് അവർ ഉൽപ്പാദിപ്പിച്ച വിഭവങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ചന്തയിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് വ്യത്യസ്തമായ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് നമ്മൾ തുണ്ടുമുല്ലിപ്പൂ അടക്കമുള്ള നമ്മൾ ഓണവുമായി ബന്ധപ്പെട്ട വിഭവങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. 6 ദിവസങ്ങളിലായിട്ടാണ് നമ്മുടെ ഈ ഓണച്ചന്ത നടക്കുന്നത്. ഇന്ന് 9-ാം തീയതി ആരംഭിച്ച് 14-ാം തീയതി കൂടി അവസാനിക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ ഈ ഓണച്ചന്ത തുടക്കം കുറിച്ചിട്ടുള്ളത്. നമ്മുടെ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നമുക്ക് മറ്റന്നാൾ മുതൽ നമ്മുടെ ഓണച്ചന്ത ആരംഭിക്കുകയാണ്. ഈ 4 ദിവസങ്ങളായിട്ട് അതും ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിനെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ വീടുകളിലും അവർ സ്വയം കണ്ടെത്തി അത് അങ്ങനത്തെ ആഹാരങ്ങളാണ്, ഭക്ഷ്യവസ്തുക്കളാണ് നമ്മൾ ഇന്നിവിടെ വിതരണം നടത്തുന്നത്. 6
കമ്മിറ്റി ചെയർമാൻമാർ മോമാക്ക, ഖദീജ, അതുപോലെ മുൻ പഞ്ചായത്ത് മെമ്പർ മാനന്തമാറ്റി ടീച്ചർ അടക്കമുള്ള ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ കുടുംബശ്രീ മിഷന്റെ ആളുകളൊക്കെ ഇവിടെ കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്ന കുടുംബശ്രീയുടെയും അതുപോലെ തന്നെ ജില്ലാ കുടുംബ മിഷന്റെയും
പ്രതിനിധികളെ, നമ്മളിവിടെ ഓണച്ചന്തയിലെ കുടുംബശ്രീ എല്ലാവരേക്കാളും പറയുന്നത് നമ്മളെ കുടുംബശ്രീയിൽ അംഗങ്ങളാണ്. നമുക്കിവിടെ വിഷം കലരാത്ത കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ ഈ ഇത് മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. രണ്ട് വാക്ക്.